നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ A++ കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ 2025-26 അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
ലഹരിക്കെതിരെ കൂട്ടയോട്ടം സംഘടിപ്പിച്ച് muvattupuzha പോലീസ്. DYSP PM Baiju കൂട്ടയോട്ടം flag off ചെയ്തു.
ലഹരിവിരുദ്ധ പ്രചരണത്തിന്റെ ഭാഗമായി സേ നോ ടു ഡ്രഗ്സ് മുദ്രാവാക്യമുയർത്തി muvattupuzha പോലീസ് കൂട്ടയോട്ടം സംഘടിപ്പിച്ചു. muvattupuzha പോലീസ് സ്റ്റേഷനിൽ നിന്ന് ആരംഭിച്ച കൂട്ടയോട്ടത്തിന് നിർമ്മല സ്കൂൾ പ്രിൻസിപ്പൽ ഫാദർ ആന്റണി പുത്തൻകുളം ആശംസകൾ നേർന്നു.
വളരെ തീക്ഷ്ണതയോടുകൂടി ഈ നാട്ടിൽ നിന്നും ഈ ലഹരി വ്യാപനം നീക്കം ചെയ്യണമെന്ന ഉദ്ദേശത്തോടു കൂടി തന്നെ എല്ലാ പോലീസ് ഉദ്യോഗസ്ഥരും അതോടൊപ്പം തന്നെ എക്സൈസ് ഉദ്യോഗസ്ഥരും നടത്തുന്ന തീക്ഷ്ണമായ പ്രവർത്തനങ്ങൾ, അതിൽ നിങ്ങളെ എല്ലാവരെയും അഭിനന്ദിക്കുകയും ഇന്നത്തെ ഈ ഒരു കൂട്ടയോട്ടം പൊതുജന മധ്യത്തിൽ അത് അവതരിപ്പിക്കുമ്പോൾ അത് നിങ്ങൾ മറ്റുള്ളവരുടെ മുമ്പിൽ കൊടുക്കുന്ന ഒരു വലിയൊരു സാക്ഷ്യമാണ്. കാരണം ഒറ്റക്കെട്ടായി ഒരു മനസ്സോടുകൂടി ഈ ഒരു പ്രശ്നത്തെ നീക്കം ചെയ്യാൻ, ഈ ഒരു തിന്മയെ നീക്കം ചെയ്യാൻ നമുക്ക് ഒരുമിച്ച് പ്രയത്നിക്കാം എന്നൊരു സാക്ഷ്യമാണ് ഈ കൂട്ടയോട്ടത്തിലൂടെ പ്രയത്നിക്കുന്നത്.
Muvattupuzha deputy police superintendent PM Baiju കൂട്ടയോട്ടം flag off ചെയ്തു.
അങ്ങനെ കുറേ സംഭവങ്ങൾ ലഹരിയുടെ പേരിൽ 16 വയസ്സും 18 വയസ്സും ഒക്കെ 17 വയസ്സുള്ള കുട്ടികൾ മർഡർ കേസിൽ പ്രതിയാകുന്ന സംഭവങ്ങൾ, സ്കൂളിലെ പ്രധാന അധ്യാപകനെ സ്കൂളിലെത്തി വെല്ലുവിളിക്കുക, അങ്ങനെയുള്ള സംഭവങ്ങളുടെയൊക്കെ വീഡിയോ പ്രചരിക്കുകയും വളരെ ഭയാനകമായ രീതിയിൽ ഇതിൻ്റെ വ്യാപ്തി, ലഹരിയുടെ വ്യാപ്തി മനസ്സിലാക്കുകയും ചെയ്തതിനെ തുടർന്നാണ് സർക്കാർ ഈ ലഹരിക്കെതിരെയുള്ള ഒരു ബോധവൽക്കരണ പരിപാടി കൂടാതെ കർശനമായ നടപടി ആരംഭിച്ചത്.
Muvattupuzha പോലീസ് ഇൻസ്പെക്ടർ ബേസിൽ തോമസ് നയിച്ച കൂട്ടയോട്ടം ആനിക്കാടെത്തി തിരികെ സ്റ്റേഷനിൽ സമാപിച്ചു. Muvattupuzha police station, traffic enforcement unit, DYSP office എന്നിവിടങ്ങളിലെ 100-ഓളം പോലീസ് ഉദ്യോഗസ്ഥർ കൂട്ടയോട്ടത്തിൽ പങ്കെടുത്തു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.